നമസ്കാരം, KMCN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണത്തിനിടെ പൈലിംഗ് യന്ത്രം നിലംപൊത്തി. ചന്തിരൂർ അൽ അമീൻ സ്കൂളിന് സമീപമായിരുന്നു അപകടം. ആളപായമില്ല. അവധി ദിവസമായതിനാൽ വൻ ദുരന്തം ഒഴിവായി. ചേർത്തല നഗരത്തിലെ തെരുവ് നായ്ക്കളുടെ ശല്യത്തിന് പരിഹാരം കാണാനൊരുങ്ങി നഗരസഭ. നായ്ക്കൾക്ക് ഷെൽട്ടർ നിർമ്മിക്കുവാൻ ആലോചന. സ്ഥലപരിമിതി പ്രധാന കാരണം. ജനങ്ങളെ കബളിപ്പിക്കുന്ന മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യം. മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ ആലപ്പുഴയിൽ സൗത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ചിൽ പങ്കെടുത്തത് നൂറുകണക്കിന് പ്രവർത്തകർ. പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ കുടവച്ചൂർ പള്ളിയിലെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പിറവിത്തിരുനാൾ ഭക്തിസാന്ദ്രം. ആയിരക്കണക്കിന് വിശ്വാസികളാണ് കന്യകാമറിയത്തെ ദർശിക്കുവാൻ ദേവാലയത്തിലെത്തിയത്. വിശദമായ വാർത്തകൾ. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണത്തിനിടെ പില്ലറുകൾ സ്ഥാപിക്കുന്നതിനായി കുഴിക്കുന്ന പൈലിംഗ് യന്ത്രം നിലം പതിച്ചു. ദേശീയപാത ചന്തിരൂർ അൽ അമീൻ സ്കൂളിന് സമീപമായിരുന്നു അപകടം. ആളപായമില്ല. അവധി ദിവസമായതിനാൽ വൻ ദുരന്തം ഒഴിവായി.
പൈലിംഗ് ജോലികൾ നടക്കുമ്പോൾ യന്ത്രത്തിനെ ബാലൻസ് ചെയ്ത് നിർത്തുന്ന ചക്രങ്ങളും ഇരുമ്പ് ദണ്ഡുകളും മണ്ണിൽ താഴ്ന്നതാണ് മറിയാൻ കാരണമെന്ന് അറിയുന്നു. ഇതോടെ ദേശീയപാതയിൽ പടിഞ്ഞാറെ പാതയിലൂടെയുള്ള ഗതാഗത സർവീസുകൾ നിലച്ചു. ഗതാഗതക്കുരുക്കുണ്ടാകാതിരിക്കാനായി പോലീസിന്റെ നേതൃത്വത്തിൽ പഴയ ദേശീയപാതയിലൂടെ വാഹനങ്ങൾ കടത്തിവിടും. യന്ത്രം ഉയർത്തി മാറ്റുന്നതിന് ഒരു ദിവസത്തോളം വേണ്ടിവരും എന്നാണ് സൂചന.
ചേർത്തല നഗരത്തിലെ തെരുവ് നായ്ക്കളുടെ ശല്യത്തിന് പരിഹാരം കാണാനൊരുങ്ങി നഗരസഭ. അക്രമാസക്തരായ നായ്ക്കൾക്ക് ഷെൽട്ടർ നിർമ്മിക്കുവാനാണ് തീരുമാനം.
ചേർത്തല നഗരസഭയ്ക്ക് തലവേദനയായി മാറുകയാണ് തെരുവ് നായ്ക്കളുടെ ശല്യം. നായകൾ ഇരുചക്രവാഹന യാത്രക്കാരുടെ പുറകെ ഓടി കടിക്കാൻ ചെല്ലുന്നത് പതിവ് കാഴ്ചയാണ്. കാൽനട യാത്രക്കാരുടെയും സ്ഥിതി മറ്റൊന്നല്ല. ഇതിന് ഒരു ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെയും നഗരസഭയുടെയും ഏറെ നാളത്തെ ആവശ്യം. നഗരസഭയുടെ നേതൃത്വത്തിൽ നായകൾക്ക് ഷെൽട്ടർ നിർമ്മിക്കാൻ ആലോചിക്കുകയാണെന്ന് ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ KMCN വാർത്തയോട് പറഞ്ഞു.
തെരുവുനായ്ക്കളുടെ ശല്യം അതിരൂക്ഷമാണ്. നമ്മുടെ നഗരസഭയിൽ അധികാരത്തിൽ കയറിയ അന്ന് മുതൽ നമ്മൾക്ക് നായ്ക്കളുടേതായിട്ടുള്ളൊരു ശല്യം നമ്മുടെ എല്ലാ പ്രദേശത്തും കാണുകയും കേൾക്കുകയും ചെയ്യുന്നതാണ്. പക്ഷെ നമ്മളത് എല്ലാ വർഷവും എന്ന് പറയുന്നത് പോലെ നായ്ക്കൾക്ക് വന്ധീകരണം ചെയ്യുക എന്നുള്ളതായിട്ടുള്ള ഒരു പ്രക്രിയയാണ് നഗരസഭയ്ക്ക് ചെയ്യാനായിട്ട് പറ്റിയിരിക്കുന്നത്. പക്ഷെ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് നമ്മുടെ നഗരസഭയുടെ വാതിക്കലടക്കം നമ്മൾ കാണുന്നതായിട്ടുള്ളൊരു കാഴ്ച, ടൂ വീലർ പോകുമ്പോഴത്തേക്കും അതിൻ്റെ പുറകെ ഓടിപ്പോയി കടിക്കുക എന്നുള്ളതായിട്ടുള്ള ഒരു വല്ലാത്ത ഒരു ഇതുപോലെ നായ്ക്കളിൽ കാണുകയാണ്. അതുപോലെ നടന്നു പോകുന്ന മനുഷ്യരെയും ഉപദ്രവിക്കുന്നതായിട്ടുള്ള ഒരു രീതി നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇതിന് ശാശ്വത പരിഹാരം എന്ന നിലയിൽ നഗരസഭ ആലോചിക്കുമ്പോഴത്തേക്കും, അതല്ല നമ്മുടെ മറ്റുള്ള സംസ്ഥാനങ്ങളും എല്ലാം നമ്മൾ ആലോചിക്കുമ്പോഴത്തേക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള ഒരു കാര്യം, ഇതിനൊരു ഷട്ടർ ഉപയോഗിച്ചുകൊണ്ട് ഇതുങ്ങളെ ഇങ്ങനെ മാരകമായിട്ട് ഉപദ്രവിക്കുന്നതായിട്ടുള്ള നായ്ക്കളെ ഷട്ടറിൽ അടച്ചിടുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കത്തുള്ളൂ. നഗരസഭയെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും നഗരസഭയ്ക്ക് സ്ഥലത്തിൻ്റെതായിട്ടുള്ള ഒരു പരിമിതി ഉള്ളത് കൊണ്ട് ജില്ലാ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അങ്ങനെ ഒരു കാര്യം, ഒരു നിർദ്ദേശം ഞങ്ങളുടെ ഇടയിൽ വന്നിട്ടുണ്ട്. ഞങ്ങൾ ആ വിവരം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ജില്ലാ പഞ്ചായത്തിൻ്റെ സഹായത്തോടു കൂടി മാത്രം സ്ഥലങ്ങൾ കണ്ടുകൊണ്ട് നമ്മൾക്ക് ഷട്ടറുകൾ നിർമ്മിച്ചുകൊണ്ട് ഇതുപോലെ വരുന്നിട്ടുള്ളതായിട്ടുള്ള നായ്ക്കളെ ആ ഷട്ടറിൽ നമ്മൾക്ക് ഇടുവാനും അവർക്ക് വേണ്ടുന്നതായിട്ടുള്ള ആ സമയത്ത് വേണ്ടുന്നതായിട്ടുള്ള പരിചരണം കൊടുക്കുവാനുമായിട്ട് സാധിക്കത്തുള്ളൂ.
ജനങ്ങളെ കബളിപ്പിക്കുന്ന മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യം മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ ആലപ്പുഴയിൽ സൗത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. നൂറുകണക്കിന് പേർ മാർച്ചിൽ പങ്കെടുത്തു.
ആലപ്പുഴ സൗത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് മുസ്ലിം ലീഗ് അമ്പലപ്പുഴ നിയോജക മണ്ഡലം പ്രസിഡന്റ് എം നൌഫൽ ഉദ്ഘാടനം ചെയ്തു.
ക്രിമിനലുകളെ മാറ്റി നിർത്തുമെന്ന് മുഖ്യമന്ത്രി വളരെ വ്യക്തമായിക്കൊണ്ട് പത്രങ്ങൾക്ക് മുമ്പിലും മീഡിയകൾക്ക് മുമ്പിലും നിയമസഭയിൽ ഉൾപ്പെടെ ആഹ്വാനം ചെയ്ത ഈ സാഹചര്യത്തിൽ ക്രമസമാധാനത്തിൻ്റെ ഏറെ ചുമതലയുള്ള സംസ്ഥാനത്തെ ADGP സ്വർണ്ണക്കടത്തിനും കൊലപാതകത്തിനും ബന്ധമുണ്ടെന്ന് ഭരണത്തിലിരിക്കുന്ന MLA വളരെ വ്യക്തമായി വെളിപ്പെടുത്തിയിട്ടും കൂടിക്കാഴ്ച ആ MLA മുഖ്യമന്ത്രി നേരിട്ട് വിളിച്ചു വരുത്തി കൂടിക്കാഴ്ച നടത്തി വായടപ്പിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾ വിഡ്ഢികളാണ്, അല്ലെ? കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് നിങ്ങൾ നടത്തുന്ന ഈ പൊളാട്ട് നാടകത്തെ ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കില്ല. ഇവിടെ ADGPയെ മാറ്റി നിർത്തി അന്വേഷണം ഉത്തരവ് CBIയെ കൊണ്ട് അന്വേഷണ ഉത്തരവ് ഇടിയിപ്പിക്കും വരെ യൂത്ത്
മുസ്ലിം യൂത്ത് ലീഗ് അമ്പലപ്പുഴ നിയോജക മണ്ഡലം പ്രസിഡന്റ് മുജീബ് കലാം അധ്യക്ഷത വഹിച്ചു. യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി ഷിബി കാസിം മുഖ്യപ്രഭാഷണവും MSF സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അൽത്താഫ് സുബൈർ പ്രമേയ പ്രഭാഷണവും അവതരിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് താരിഷ് മുഹമ്മദ്, മുസ്ലിം ലീഗ് മണ്ഡലം treasurer Ameer, Youth League town secretary Navas, MSF മണ്ഡലം ട്രഷറർ സായിദ് സാബു, മൻസൂർ ഹസൻ, സിദ്ദിഖ് സിയാദ്, അസ്ലം സമദ്, അഫ്സൽ, മണ്ഡലം MSF general secretary Fahad Rahman തുടങ്ങിയവരും പങ്കെടുത്തു.
ഭാരതീയ വിദ്യാനികേതന്റെ നേതൃത്വത്തിൽ വൈക്കത്ത് ജില്ലാ ഗണിതശാസ്ത്രമേള സംഘടിപ്പിച്ചു. പുതുതലമുറയുടെ ചിന്താശേഷിയും കാഴ്ചപ്പാടുകളും കണ്ടുപിടുത്തങ്ങളും കാഴ്ചക്കാരിൽ വിസ്മയം സൃഷ്ടിക്കുന്ന തരത്തിലായിരുന്നു ശാസ്ത്രമേള ഒരുക്കിയത്.
വൈക്കം വിവേകാനന്ദ വിദ്യാമന്ദിറിൽ ഒരുക്കിയ ഗണിതശാസ്ത്രമേളയാണ് ISROയുടെ സഹകരണം കൊണ്ടും 450ഓളം വിദ്യാർത്ഥികളുടെ ഗണിതശാസ്ത്ര മോഡലുകൾ പ്രദർശിപ്പിച്ചും ശ്രദ്ധേയമായത്.
കോട്ടയം ജില്ലയിലെ 19 സ്കൂളുകളിൽ നിന്നായി 450ഓളം കുട്ടികളാണ് ഗണിതശാസ്ത്രമേളയിൽ പങ്കെടുത്തത്. Chemical resource, waste management system തുടങ്ങി പുതുതലമുറയുടെ ചിന്താശേഷിയും കാഴ്ചപ്പാടുകളും കണ്ടുപിടുത്തങ്ങളും കാഴ്ചക്കാരിൽ വിസ്മയം സൃഷ്ടിക്കുന്നതായിരുന്നു ശാസ്ത്രമേള.
അതിൻ്റെ ഭാഗമായി ISROയുടെ ഒരു സ്റ്റോള് ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് കുട്ടികൾക്ക് വളരെ പുതിയ ഒരു അനുഭവമായി മാറി. സ്പേസ് സയൻസിനെ പറ്റിയും എല്ലാം അവർ വളരെ വിശദമായി തന്നെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ ചെറിയ കുട്ടികൾ ഭാരതീയ വിദ്യാനികേതൻ്റെ കീഴിലുള്ള 19 സ്കൂളുകളിൽ നിന്ന് ഏകദേശം 450 കുട്ടികളോളം അവരുടെ കഴിവുകൾ ഇവിടെ പ്രദർശിപ്പിക്കുകയാണ്. വിവിധ തരത്തിലുള്ള മോഡലുകളും വർക്കിംഗ് മോഡലുകൾ, ചാർട്ട്, അങ്ങനെ എല്ലാം അവരുടെ കഴിവിൻ്റെ പരമാവധി ആയിട്ട് അവരവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് അവരുടെ അധ്യാപകരും എത്തിയിട്ടുണ്ട്.
മികവാർന്ന ഗണിതശാസ്ത്ര മോഡലുകൾ ISRO ഉദ്യോഗസ്ഥരുൾപ്പെടെ വീക്ഷിച്ചു. ശിശു, ബാല, കിഷോർ, തരുൺ എന്നീ 4 വിഭാഗങ്ങളായാണ് പ്രദർശനം ഒരുക്കിയത്. സ്കൂൾ റൂമിൽ ഒരുക്കിയ ISROയുടെ സ്പേസ് എക്സിബിഷൻ കാണാൻ സാധിച്ച സന്തോഷവും വിദ്യാർത്ഥികൾ പങ്കുവച്ചു. ISRO scientific assistant Amalal Datta ദീപ പ്രോജ്വലനം നടത്തി. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ലളിതാംബിക ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ secretary Arun G, joint secretary Unnikrishnan, Vivekananda Vidyamandir principal Manju Prasad, secretary PS Haridas തുടങ്ങിയവരും പങ്കെടുത്തു.
ചേർത്തല നഗരത്തിലെ റോഡുകൾ ഗതാഗത യോഗ്യമാക്കണമെന്ന ആവശ്യം. ചേർത്തല നഗരത്തിലെ പോസ്റ്റ് ഓഫീസിന് മുൻവശത്തു കൂടിയുള്ള റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുവാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ പിന്നിടുന്നു. ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവ് കാഴ്ച.
ഇത് ചേർത്തല നഗരത്തിലെ പോസ്റ്റ് ഓഫീസിന് മുന്നിലൂടെയുള്ള റോഡാണ്. ഇതിലൂടെ നിരവധി വാഹനങ്ങളാണ് ദിനംപ്രതി കടന്നുപോകുന്നത്. സമീപത്തായി പ്രവർത്തിക്കുന്ന സർക്കാർ ഓഫീസുകൾ, സ്കൂൾ, ആശുപത്രി തുടങ്ങി എല്ലാവരും ആശ്രയിക്കുന്ന റോഡാണിത്. നാളുകളായി റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. 3 റോഡുകൾ വന്ന് കൂട്ടിമുട്ടുന്ന ജംഗ്ഷനിൽ ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവ് കാഴ്ചയാകുന്നു. മഴക്കാലം കൂടിയായപ്പോൾ വെള്ളം കെട്ടിക്കിടന്ന് വൻ കുഴികളും രൂപപ്പെട്ടു. വാഹനങ്ങൾ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെടുന്നു. ഓണം പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോഴും മാസങ്ങളായി ഗതാഗതയോഗ്യമല്ലാതെ കിടക്കുന്ന റോഡുകളെല്ലാം സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.
നിരന്തരം ആൾക്കാർ ഇവിടെ ഈ കുഴിയിൽ വീഴാറുണ്ട്. ശരിക്കും റോഡ് ടാക്സ് എല്ലാം കൃത്യമായിട്ട് അടക്കുന്നതല്ലേ ജനങ്ങൾ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ റോഡൊക്കെ ഇങ്ങനെ ഇടാൻ പാടില്ല. നഗരസഭയാണെങ്കിലും എന്താണെങ്കിലും ഇതൊക്കെ ചെയ്യാം. ഇതിനൊക്കെ ഒരു മാറ്റം ഇവിടെ ആവശ്യമാണ്. ഇതിപ്പോൾ ആണെങ്കിൽ ഇപ്പം നിയമം ഇപ്പം തന്നെ പോലീസുകാരാണെങ്കിൽ ഇതിപ്പോൾ വൺ വേ ആണ്. ഇപ്പോൾ അവർ ഇവിടെ നിന്നാണ്, അപ്പോൾ അന്നേരം നേരെ അവിടെ പോയി നിന്ന് പിന്തിരിപ്പിക്കുകയല്ല, നേരെ മറുവശത്ത് നിന്നാണ് ഫോട്ടോ എടുക്കണം. അപ്പോൾ അവൻ തെറ്റിലേക്ക് വീണ്ടും നയിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഇതിനൊക്കെ ഇപ്പോൾ ഒത്തിരി ആൾക്കാർ ഇത് പോലീസാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനെ എതിരെ ആരും പ്രതികരിക്കാനോ ഒന്നുമില്ല.
കേരള ഉള്ളാടൻ സംരക്ഷണ മഹാസഭയുടെ നേതൃത്വത്തിൽ അവാർഡ് ദിനാഘോഷം സംഘടിപ്പിച്ചു. എക്സ്റേ കവലയിലുള്ള SNDP യോഗം ഹാളിലായിരുന്നു പരിപാടി നടത്തിയത്.
കേരള ഉള്ളാടൻ സംരക്ഷണ മഹാസഭ സംസ്ഥാന കമ്മിറ്റിയുടെയും ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു അവാർഡ് ദാനം സംഘടിപ്പിച്ചത്.
KUSMS സംസ്ഥാന പ്രസിഡന്റ് K Ponnappan സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
2 മണി വരെ വാർത്ത കേൾക്കുന്നതാണ്. 2 മണി കഴിഞ്ഞ് ഞാൻ ഉറങ്ങും. അപ്പൊ ഇത് AK Balan sir പറഞ്ഞത് ഇവിടുത്തെ പട്ടികവർക്കാർക്ക് വന്നവർക്ക് എല്ലാവർക്കും ഞാൻ കൊടുത്തു, കൃഷി ബാലൻസ് വന്ന പൈസയാണ് എന്നാണ്. അതുപോലെ തന്നെ ഇപ്രാവശ്യം അന്ന് നമുക്ക് 6 ലക്ഷം രൂപ കിട്ടിക്കൊണ്ടിരുന്ന, പണ്ട് വീടിന് കിട്ടിക്കൊണ്ടിരുന്നത് നമ്മളെ ഈ സർക്കാർ വന്നതിന് ശേഷം അത് 4 ലക്ഷം രൂപ.
നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തു. KUSMS ജില്ലാ പ്രസിഡന്റ് മണിയപ്പൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചേർത്തല CI Arun G മദ്യവും മയക്കുമരുന്നും എന്ന വിഷയത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തി. Treasurer Ravi, working president Vijayan Mangad, കൗൺസിലർമാരായ ഉണ്ണികൃഷ്ണൻ, അജി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ ശോഭ ജോഷി, രഞ്ജിത്ത്, മാധുരി സാബു, ഏലിക്കുട്ടി ജോൺ തുടങ്ങിയവർ സംസാരിച്ചു. എസ് ശിവജി ചാരങ്കാട്ട് ബുക്കുകൾ വിതരണം ചെയ്തു. KUSMS general secretary R Sasi സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി മീന നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാപരിപാടികളും നടന്നു.
പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ കുടവെച്ചൂർ പള്ളിയിലെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പിറവി തിരുനാൾ ഭക്തിസാന്ദ്രം. ആയിരക്കണക്കിന് വിശ്വാസികളാണ് പരിശുദ്ധ കന്യകാമറിയത്തെ ദർശിക്കുവാൻ ദേവാലയത്തിലെത്തിയത്.
തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ അരുൺ കൊച്ചേക്കാടൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ജോസ്ലറ്റ് ആറ്റുചാലിൽ, ഫാദർ ജെയ്മോൻ തെക്കേക്കുമ്പളത്ത് എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. ശനിയാഴ്ച വൈകുന്നേരം അംബിക മാർക്കറ്റ് കപ്പേളയിൽ രൂപവെഞ്ചരിപ്പ് നടന്നു. തുടർന്ന് പ്രദക്ഷിണവും നടന്നു. തുടർന്ന് നടന്ന വേസ്പരയ്ക്ക് ഫാദർ ജോയി പ്ലാക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ പ്രതീഷ് പാലമുട്ടിൽ, ഫാദർ ജിഫിൻ മാവേലി, ഫാദർ വർഗീസ് തൊട്ടിയിൽ തുടങ്ങിയവർ സഹകാർമ്മികത്വം വഹിച്ചു. 15-ന് എട്ടാമിടം തിരുനാളോടെ തിരുനാൾ ആഘോഷങ്ങൾക്ക് സമാപനമാകും.
ആലപ്പുഴ രൂപതയിലെ പള്ളിത്തോട് സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിലെ പുനരുദ്ധരിക്കുന്ന ദൈവാലയത്തിന്റെ കല്ലിടൽ കർമ്മം നടന്നു. പൗരാണികമായ പഴയ പള്ളി സ്ഥിതി ചെയ്യുന്ന സ്ഥാനത്ത് തന്നെയാണ് പുതിയ പള്ളിയും പണികഴിപ്പിക്കുന്നത്.
ദൈവാലയത്തിന്റെ കല്ലിടൽ കർമ്മം ആലപ്പുഴ രൂപത അധ്യക്ഷൻ ജെയിംസ് ആനാപ്പറമ്പിൽ പിതാവ് നിർവഹിച്ചു. വികാരി ഫാദർ യേശുദാസ് കൊടിവീട്ടിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ജീസൺ, കൈക്കാരന്മാരായ junior John junior, Stalin, panchayat member Sheeja Stephen, മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജു ശ്രാമ്പിക്കൽ, ഇടവക ജനങ്ങൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. പൗരാണികമായ പഴയ പള്ളി സ്ഥിതി ചെയ്യുന്ന സ്ഥാനത്ത് തന്നെയാണ് പുതിയ പള്ളിയും പണികഴിപ്പിക്കുന്നത്.
ഈ വർഷത്തെ മികച്ച വിദ്യാർത്ഥി കർഷകർക്കുള്ള നഗരസഭാ അവാർഡ് നേടിയ അനുശ്രീയുടെയും അയനശ്രീയുടെയും ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. ചേർത്തല ഗവൺമെന്റ് ഗേൾസ് HSSലെ വിദ്യാർത്ഥികളാണ് ഇരുവരും.
ചേർത്തല നഗരസഭയിലെ മികച്ച വിദ്യാർത്ഥി കർഷകർക്കുള്ള ഈ വർഷത്തെ അവാർഡ് ലഭിച്ച അനുശ്രീയുടെയും അയനശ്രീയുടെയും ബന്ദിപ്പു കൃഷിയുടെ വിളവെടുപ്പാണ് നടന്നത്. ചേർത്തല നഗരസഭ വൈസ് ചെയർമാൻ TS Ajayakumar, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശോഭ ജോഷി, ക്ഷേമകാര്യ standing committee chairman Ranjith, ward councillor Sujatha Satheesh Kumar, Bindu Unnikrishnan, Antony Prathapan എന്നിവരുടെ സാന്നിധ്യത്തിലാണ് വിളവെടുപ്പ് നടന്നത്. നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ജൂലൈ 17-ാം തീയതിയാണ് ഞങ്ങൾ ഈ ഒരു ബന്ദിത്തൈകളൊക്കെ ഇവിടെ നട്ട് കൃഷിഭവൻ അസിസ്റ്റൻ്റ് ഓഫീസറായ ഷൂജാഖാൻ സാറാണ് വന്ന് ഇവിടെ ബന്ദിത്തൈയൊക്കെ നട്ട് ഉദ്ഘാടനം ചെയ്തത്.
സുജിത് ചേട്ടനാണ് ഞങ്ങൾക്ക് ഈ ഒരു ബന്ദിത്തൈകളെല്ലാം സ്പോൺസർ ചെയ്ത് തന്നത്. ഇതിപ്പോൾ ഞങ്ങൾ ഇത്രയും പരിപാലിച്ച് ഈ പൂവാക്കി എടുത്തു. രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുമ്പായിട്ടും കുറച്ച് നേരം വന്ന് ഇവിടെ.
Cherthala government girls higher secondary സ്കൂളിലെ വിദ്യാർത്ഥിനികളാണ് അനുശ്രീയും അയനുശ്രീയും. ഈ സ്കൂളിലെ കൃഷിയുടെ ചുമതലയുള്ള അധ്യാപകനായ രാജു സാറും ചടങ്ങിൽ പങ്കെടുത്തു. 34-ാം വാർഡ് ബിനിലിന്റെയും അനിലയുടെയും മക്കളാണ് അനുശ്രീയും അയനുശ്രീയും.
ചേർത്തല മണ്ഡലത്തിൽ കിഴങ്ങ് വർഗ്ഗ ഗവേഷണ പദ്ധതിക്ക് തുടക്കമായി. ചേർത്തല പുല്ലംകുളം ഓഡിറ്റോറിയത്തിൽ മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര കിഴങ്ങുവർഗ്ഗ ഗവേഷണ സ്ഥാപനത്തിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന കൃഷിവകുപ്പുമായി ചേർന്ന് ചേർത്തല മണ്ഡലത്തിൽ നടപ്പാക്കുന്ന അഖില ഭാരതീയ കിഴങ്ങുവർഗ്ഗ വിള ഗവേഷണ പദ്ധതിയുടെ ഉദ്ഘാടനം കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
ഇപ്പൊ കാലങ്ങളായി നമ്മൾ കപ്പക്കമ്പ് മുറിച്ച് നട്ടു നടന്ന് അതിൽ നിന്ന് വന്നതല്ല. നമുക്കെന്തെല്ലാം ഇതിനകത്തേക്ക് ഗുണമേന്മയുള്ള വശങ്ങൾ ചേർക്കണോ അതെല്ലാം ചേർത്ത് ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു ഗവേഷണ സ്ഥാപനമാണ് തിരുവനന്തപുരത്തുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള ഗവേഷണ സ്ഥാപനമാണ് ശ്രീകാര്യത്ത് പ്രവർത്തിക്കുന്ന കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം എന്ന് പറയുന്ന CTCRI എന്ന സ്ഥാപനം. ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യം, രണ്ടാമത് മൂന്നാണ്, മൂന്ന് പ്രാവശ്യം ഞാൻ മൂന്ന് പ്രാവശ്യം ഈ സ്ഥാപനത്തിൽ പോയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. അവിടെയും കുറേ നല്ല ചില്ല് അല്ല പിന്നെ ഇതിനകത്ത് കുപ്പിക്കകത്തൊക്കെ ചില ഇനങ്ങൾ വെച്ചിട്ടുണ്ട്. ഈ കപ്പയിൽ നിന്ന് എന്തെല്ലാം ഉണ്ടാക്കാം, നൂറുകണക്കിന് ഉൽപ്പന്നങ്ങൾ കപ്പയിൽ നിന്ന് ഉണ്ടാക്കാം. കപ്പയുടെ മിസ്റ്ററുണ്ട്, കപ്പയുടെ മുറുക്കുണ്ട്. രണ്ട് കപ്പയുടെ പുതിയ വെറൈറ്റികൾ ഈ ചേർത്തല സൗത്തിൽ വെച്ച് ലോഞ്ച് ചെയ്യുകയാണ്. നിറഞ്ഞ സന്തോഷം അതിനെ രേഖപ്പെടുത്തുന്നു. ഇനി ആരാണ് കണ്ടുപിടിച്ചത് ഈ പുതിയ രണ്ട് വെറൈറ്റി? ആ രണ്ട് വെറൈറ്റികൾ കണ്ടെത്തിയത് ദീർഘവർഷത്തെ, അത് പറഞ്ഞപ്പോൾ ഞാൻ നോക്കി എന്താ മുഖത്ത് എന്തൊരു തിളക്കമായിരുന്നു. എൻ്റെ ദീർഘവർഷങ്ങളുടെ ഗവേഷണമാണ്. കുറേ വർഷങ്ങൾ, 10 വർഷം ഒരാൾ പണിപ്പെട്ട്, ശ്രദ്ധിക്കണം നിങ്ങൾ, 10 വർഷം ഒരാളുടെ ജീവിതത്തിലെ ചെറിയ കാര്യമല്ല ഈ 10 വർഷം. പിന്നെ 10 വർഷം കൊണ്ട് ആകെ ഉണ്ടാക്കിയ രണ്ട് കപ്പയാണെന്ന് അങ്ങനെ അല്ല, 10 വർഷം ഒരാളിൻ്റെ അധ്വാനമാണ്. തലച്ചോറ്, ശരീരം, മനസ്സ് എല്ലാം അർപ്പിച്ച് നടത്തിയ ഗവേഷണത്തിനൊടുവിലാണ് ശ്രീ അന്നവും ശ്രീ മന്ന എന്ന് രണ്ട് വെറൈറ്റി. ലോകത്തിങ്ങനെ വേറെ ഇല്ല, ഉണ്ടോ? ഇല്ല. അത് അല്ല, ഇത് കേരളത്തിൽ ലോകത്തില്ലാത്തൊരു പുതിയ വെറൈറ്റിയാണ്. ഈ രണ്ട് വെറൈറ്റിയും കണ്ടെത്തിയത് ഡോക്ടർ കെ സൂസൻ ജോൺ എന്ന് പറയുന്ന ഇവിടെ ഇരിക്കുന്ന ഈ ശാസ്ത്രജ്ഞയാണ് എന്നുള്ളത് അങ്ങേയറ്റം സന്തോഷകരമായ കാര്യം. ഞാൻ സത്യത്തിൽ പ്രസംഗിക്കുന്നില്ല, ഒരു വിളക്കും കൊളുത്തിട്ട് പോകാൻ വേണ്ടിയിട്ട് ഓടി വന്നതാണ്. പക്ഷെ എന്നാൽ ഡോക്ടർ സൂസൻ അത് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് അതിനെക്കുറിച്ച് ഇങ്ങനെ വിശദീകരിച്ചപ്പോൾ എനിക്ക് തോന്നി നമ്മളത് അറിയാതെ പോവരുത്.
ചേർത്തല തെക്ക് പഞ്ചായത്തിലെ പുല്ലംകുളം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VG Mohanan അധ്യക്ഷത വഹിച്ചു. കർഷകർക്ക് വിവിധയിനം കിഴങ്ങുവർഗ്ഗ വിളകളുടെ നടീൽ വസ്തുക്കൾ വിതരണം ചെയ്തു. യോഗത്തിൽ ചേർത്തല തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സിനിമോൾ സാംസൺ, CTCRI director doctor G Baiju, Nibu S Padmam, TS Raghuvaran തുടങ്ങിയവർ സംസാരിച്ചു. CTCRI വികസിപ്പിച്ച രണ്ട് മരച്ചീനി ഇനങ്ങളായ ശ്രീമന്ന, ശ്രീ അന്നം എന്നിവ കൃഷിവകുപ്പ് മന്ത്രി നാടിന് സമർപ്പിച്ചു. മുതിർന്ന കർഷകൻ ശശീന്ദ്രൻ പാറശ്ശേരിലിനെ പൊന്നാട നൽകി ആദരിച്ചു. പട്ടികജാതി ഉപപദ്ധതികളുടെ തെരഞ്ഞെടുത്ത കർഷകർക്ക് കിഴങ്ങ് വിളകളുടെ നടീൽ വസ്തുക്കളും ചേർത്തല മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും കിഴങ്ങുവിള മ്യൂസിയം വികസിപ്പിക്കുന്നതിനുള്ള സഹായങ്ങളും നൽകും. കിഴങ്ങുവർഗ്ഗ വിളകളിലെ പുതിയ ഇനങ്ങളെയും നൂതന സാങ്കേതിക വിദ്യകളെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെയും പരിചയപ്പെടുത്തുന്നതിലേക്കായി കാർഷിക പ്രദർശനവും സംഘടിപ്പിച്ചു.
ചേർത്തല നൂർത്തിങ്കൽ ശ്രീ ലക്ഷ്മിനാരായണ ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി ആഘോഷം സംഘടിപ്പിച്ചു.
വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് വൈകിട്ട് അഷ്ടസിദ്ധി വിനായക പൂജ നടന്നു. തുടർന്ന് ദീപാരാധനയും നടന്നു. പുലർച്ചെ മുതൽ തുടങ്ങിയ ചടങ്ങുകളിൽ നിരവധി ഭക്തർ പങ്കെടുത്തു.
BMBC നിലവാരത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ കാറ്റാടി ചെത്തി റോഡിന്റെ ഉദ്ഘാടനം നടന്നു. PP Chittaranjan MLA ഉദ്ഘാടനം നിർവഹിച്ചു.
ആലപ്പുഴ നിയോജക മണ്ഡലത്തിൽ വിവിധ പദ്ധതികളിലായി 43 കോടി രൂപ ചെലവഴിച്ച് 54 റോഡുകളാണ് BMBC നിലവാരത്തിൽ നിർമ്മാണം പൂർത്തീകരിക്കുന്നത്. നിർമ്മാണം പൂർത്തീകരിച്ച കാറ്റാടി ക്ലസ്റ്റർ ചെത്തി ഹാർബർ റോഡിന്റെ ഉദ്ഘാടനം PP Chittaranjan MLA നിർവഹിച്ചു.
എന്നാൽ എന്തായിരുന്നു നമ്മുടെ തീരദേശ മേഖല എന്നതിനെ സംബന്ധിച്ച് നമ്മൾ നമ്മുടെ പുതിയ തലമുറയെ ഒന്ന് ഇടയ്ക്ക് ഓർമ്മപ്പെടുത്തുന്നത് നന്നായിരിക്കും. അതുകൊണ്ടാണ് ഈ യോഗങ്ങളൊക്കെ സംഘടിപ്പിക്കാൻ തീരുമാനിക്കുന്നത്. പക്ഷെ വന്നില്ലെങ്കിൽ പ്രശ്നമില്ലല്ലോ. നമ്മുടെ നാട്ടിൽ പറയില്ല, അധികമായാൽ അമൃതും വിഷമെന്നാണ്, അല്ലേ? അങ്ങനെ ടീച്ചറെ പഴം എനിക്ക് ചിലപ്പോൾ തോന്നിപ്പോന്നു, വികസനം കൂടുന്നതും ഒരു അപകടമല്ലേ? അതിൻ്റെ ഒരു പരിമിതിക്കുള്ളിൽ, ഒരു പരിധിക്കുള്ളിൽ നിന്നാലേ അതിൻ്റെ ഒരു മൂല്യം ഉണ്ടാകത്തുള്ളൂ. ഇവിടെ ഇന്നിപ്പോൾ നമ്മുടെ മണ്ഡലത്തിൽ 43 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള ഏതാണ്ട് 54 റോഡുകളാണ് ഈ 117 വാർഡുകളുള്ള ഈ ആലപ്പുഴ അസംബ്ലി മണ്ഡലത്തിൽ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കോടിക്കൊന്നും വലിയ വിലയില്ലാത്ത കാലമാണ്. 43 കോടി എന്ന് പറഞ്ഞാൽ എത്ര ലക്ഷം വരും? 4300 ലക്ഷം.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, പഴയകാലത്ത് ഒരു 5 ലക്ഷം രൂപ ഒരു വാർഡിൽ മുടക്കുവാൻ കഴിയുമായിരുന്നു.
മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശനഭായി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സി സി ഷിബു, പഞ്ചായത്ത് അംഗം PA Alex, CPIM Chethi local committee secretary VR Dinesh, പൊതുമരാമത്ത് റോഡ് അസിസ്റ്റന്റ് എഞ്ചിനീയർ മുഹമ്മദ് ഷാഹി എന്നിവർ പങ്കെടുത്തു.
വൈക്കം നഗരസഭയുടെ 16 വാർഡുകളിലായി നടന്ന പൂക്കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. പൂവേ പൊലി പൂവേ 2024 പദ്ധതി പ്രകാരം നട്ടുവളർത്തിയ ബന്ദിപ്പൂക്കളുടെ വിളവെടുപ്പാണ് ആഘോഷമാക്കിയത്.
വൈക്കം നഗരസഭയും കൃഷിഭവനും അയ്യങ്കാളി തൊഴിലുറപ്പ് തൊഴിലാളികളും ചേർന്ന് പൂവേ പൊലി പൂവേ 2024 പദ്ധതി പ്രകാരം നട്ടുവളർത്തിയ ബന്ദിപ്പൂവിന്റെ വിളവെടുപ്പാണ് ആഘോഷമാക്കിയത്. വൈക്കം നഗരസഭ 10-ാം വാർഡിൽ നടന്ന വിളവെടുപ്പ് ഉദ്ഘാടനം ചെയർപേഴ്സൺ പ്രീത രാജേഷ് നിർവഹിച്ചു.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. പൂവേ പൊലി 2024 എന്ന പദ്ധതിയാണ് നമ്മളിവിടെ വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുന്നത്. 16 വാർഡിലായിട്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റി എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ വെളിയിൽ നിന്ന് നമ്മൾ തമിഴ്നാട്ടിലും മറ്റും പൂവാണ് നമ്മളെല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ആ പൂവിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ നമ്മുടെ സ്വന്തം പൂവ് അല്ലേ, നമ്മുടെ നാട്ടിലൊരു പൂ, അത്തപ്പൂവിന് നമ്മുടെ സ്വന്തം പൂവുണ്ടാകുന്നതിൻ്റെ ഒരു സന്തോഷത്തിലാണ് എല്ലാവരും. കാരണം നമ്മൾ നേരത്തെ ഇങ്ങനെ ഒരു സംഭവമില്ല. കഴിഞ്ഞ വർഷം നമുക്ക് 3 വാർഡ് മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ ഈ വർഷം നമുക്ക് അത് 16 വാർഡിലായിട്ട് വളരെ ഭംഗിയായി എല്ലായിടത്തും തന്നെ നല്ല ഭംഗിയായിട്ട് അത് ചെയ്തിട്ടുണ്ട്.
വാർഡ് കൗൺസിലറും പ്രതിപക്ഷ നേതാവുമായ എസ് ഹരിദാസ് നായർ അധ്യക്ഷത വഹിച്ചു. Vice chairman PT Subhash, standing committee ചെയർമാൻമാരായ സിന്ധു സജീവൻ, എൻ അയ്യപ്പൻ, ബിന്ദു ഷാജി, ലേഖ ശ്രീകുമാർ, കൗൺസിലർമാരായ അശോകൻ വെള്ളവേലി, മുൻ ചെയർപേഴ്സൺ രേണുക രതീഷ്, എബ്രഹാം പഴയകടവൻ, ബിജിമോൾ, കവിതാ രാജേഷ്, തൊഴിലുറപ്പ് കോർഡിനേറ്റർമാരായ സൗമ്യ ജനാർദ്ദനൻ, അനിത, മേറ്റന്മാരായ മഹിളാമണി, സുശീല തുടങ്ങിയവരും പങ്കെടുത്തു.
ആലപ്പുഴ നഗരസഭ ലേബർ യൂണിയൻ CITUവിന്റെ ജനറൽ ബോഡി യോഗം ചേർന്നു. ഇതോടൊപ്പം വിരമിച്ച തൊഴിലാളികൾക്ക് യാത്രയയപ്പും നൽകി.
EK Nayanar സ്മാരക ഹാളിൽ ഡി ലക്ഷ്മണന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ PP Chittaranjan MLA മുഖ്യപ്രഭാഷണം നടത്തി.
ഈ നാടാകെ ഏറ്റവും വൃത്തിയോടുകൂടി സൂക്ഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമെന്നുള്ള നിലയിൽ തന്നെ ഈ മേഖലയിൽ സുദീർഘമായ സേവനമനുഷ്ഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവരാണ് ഈ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരും. ഇപ്പൊ തിരുവനന്തപുരം നഗരത്തിൽ മാനവീയം പരിപാടി നടന്നു. ഓരോ ദിവസക്കാലവും അവിടെ എത്തിച്ചേരുന്നത് പതിനായിരക്കണക്കിന് ആളായിരുന്നു. തലസ്ഥാന നഗരി നേരം വെളുക്കുമ്പോൾ ഏറ്റവും വൃത്തിയുള്ള നഗരമെന്നുള്ള നിലയിലാണ് കണ്ണു തുറക്കുമ്പോൾ പിന്നെയും കാണുന്നത്. ടൺ കണക്കിന് വരുന്ന മാലിന്യങ്ങൾ അവിടെ വന്ന് വീഴുന്നത് ആൾക്കാരെല്ലാം 12, 12:30 മണിയാകുമ്പോൾ രാത്രി പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ.
ചടങ്ങിൽ SSLCക്ക് ഫുൾ A+ നേടിയ ലക്ഷ്മിയെ ആദരിച്ചു. നഗരസഭാ chairperson KK Jayamma, vice chairman PSM Hussain, Kavitha, MR Prem, Vinitha, VK Nasaruddin, Thankachi, Ranjith, Appukuttan, Haridas തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ ഗിരീഷ് രമേശൻ, S Nasar, Sivasankarapillai, Iqbal, M Lulu എന്നിവർക്ക് യാത്രയയപ്പ് നൽകി.
ഇനി ചരമവാർത്ത. തണ്ണീർമുക്കം പഞ്ചായത്ത് 21-ാം വാർഡിൽ പാണാട്ട് ജോസഫ് ജോൺ നിര്യാതനായി. 72 വയസ്സായിരുന്നു. സംസ്കാരം തിങ്കളാഴ്ച രാവിലെ 10-ന് കിഴക്കുമുറി സെന്റ് തോമസ് പള്ളി സെമിത്തേരിയിൽ. ചേർത്തല നഗരസഭ 11-ാം വാർഡ് അയ്യാത്ത് പരേതനായ വർക്കിയുടെ ഭാര്യ വിക്ടോറിയ വർക്കി നിര്യാതയായി. 96 വയസ്സായിരുന്നു. സംസ്കാരം തിങ്കളാഴ്ച രാവിലെ 10-ന് നെടുമ്പ്രക്കാട് സെന്റ് തോമസ് ചർച്ചിൽ. അവസാനമായി പ്രധാന വാർത്തകൾ വീണ്ടും. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണത്തിനിടെ പൈലിംഗ് യന്ത്രം നിലംപൊത്തി. ചന്തിരൂർ അൽ അമീൻ സ്കൂളിന് സമീപമായിരുന്നു അപകടം. ആളപായമില്ല. അവധി ദിവസമായതിനാൽ വൻ ദുരന്തം ഒഴിവായി. ചേർത്തല നഗരത്തിലെ തെരുവ് നായ്ക്കളുടെ ശല്യത്തിന് പരിഹാരം കാണാനൊരുങ്ങി നഗരസഭ. നായ്ക്കൾക്ക് ഷെൽട്ടർ നിർമ്മിക്കുവാൻ ആലോചന. സ്ഥലപരിമിതി പ്രധാന കാരണം. ജനങ്ങളെ കബളിപ്പിക്കുന്ന മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യം. മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ ആലപ്പുഴയിൽ സൗത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ചിൽ പങ്കെടുത്തത് നൂറുകണക്കിന് പ്രവർത്തകർ. പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ കുടവച്ചൂർ പള്ളിയിലെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പിറവിത്തിരുനാൾ ഭക്തിസാന്ദ്രം. ആയിരക്കണക്കിന് വിശ്വാസികളാണ് കന്യകാമറിയത്തെ ദർശിക്കുവാൻ ദേവാലയത്തിലെത്തിയത്. ഇതോടെ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.